Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വാമിജിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയതാ നമ്മുടെ സുധിയെ കൂട്ടുകാരൻ. അവിടെ ചെന്ന് സ്വാമിജിയെ പഠിപ്പിക്കുന്ന നമ്മുടെ സുധിയെ കണ്ടപ്പോൾ സ്വാമിജി വരെ അന്തം വിട്ട് നിന്നു. അപ്പോൾ സ്വാമിജി കാരണം ആരുടെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടുമോ, എനിക്കൊന്ന് അറിയാനാ എന്നൊക്കെ പറഞ്ഞ സുധി ഭയങ്കര ഡയലോഗാണ്. മിണ്ടാതിരിക്കടാ, വാ തുറക്കാതിരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ സുധിയോട് വഴക്ക് പറയുന്നു. അപ്പോൾ സ്വാമിജി ഇവനോട് ക്ഷമിക്കണം. എന്തിന്, ഞാൻ എന്താ പറഞ്ഞതെന്നും പറഞ്ഞു സുധി. അപ്പോൾ എന്താണ് നീ സ്വാമിജി ഇന്റർവ്യൂ ചെയ്യുകയാണോ എന്നൊക്കെ അന്നേരം കൂട്ടുകാരൻ ചോദിച്ചു. അപ്പോൾ ക്ഷമിക്കണം സ്വാമിജി, ഇവൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ, അല്ല ഞാനെല്ലാം അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നതെന്ന് സുധി. അപ്പോൾ ഒരക്ഷരം മിണ്ടരുതെന്ന് സ്വാമിജി പറഞ്ഞു. ഇവൻ്റെ കഷ്ടതകൾക്ക് വേറെ ആരും കാരണക്കാരനല്ല, ഇവൻ്റെ വാ തന്നെയാണ് കാരണമെന്ന് സ്വാമിജി അന്നേരം പറഞ്ഞു. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മിണ്ടായിരിക്കും, വാ അടച്ചിരിക്കടാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ ദേഷ്യപ്പെടുക. അപ്പോൾ വായ മൂടി വെക്കേണ്ട സമയത്ത് അത് മൂടി തന്നെ വെക്കണമെന്ന് സ്വാമിജി പറഞ്ഞു സുധിയോട്. ആ സമയത്ത് കൂട്ടുകാരൻ സ്വാമി വാ മൂടി വെക്കുക സുധിയുടെ. അപ്പം ഞാനെൻ്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ സ്വാമിയോട് പറയും, എന്താടാന്ന് ചോദിച്ചു. അപ്പം അല്ലേ എൻ്റെ വായുടെ വാ മൂടി വെച്ച പ്രശ്നങ്ങൾ ഞാൻ അങ്ങനെ സ്വാമിജിയോട് പറയുമെന്ന് സുധി ചോദിച്ചു. അപ്പം അത് നീ പറയേണ്ട ആവശ്യമില്ല, പറയാതെ തന്നെ എനിക്കറിയാമെന്ന് സ്വാമിജി നമ്മുടെ സുധിയോട് പറയുമ്പോൾ ഞെട്ടി നിൽക്കുക നമ്മുടെ സുധി. അപ്പം എൻ്റെ ഉള്ളിലിരുന്ന് നിന്നോട് പ്രതിവിധി പറയും എന്ന് പറഞ്ഞു. ഒരു ജോലിക്ക് വേണ്ടി നീ ഇവിടെ കുറേ അലഞ്ഞു, ഇനി ഒരു ജോലിയും നിനക്ക് വേണ്ട വിധത്തിൽ ചെയ്യാനും കഴിഞ്ഞില്ല. ഇപ്പം നിനക്ക് പുറം നാട്ടിലൊരു ജോലി കിട്ടിയിരിക്കുക. ആ ശരിയാന്നൊക്കെ പറഞ്ഞ് സുധി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കയ്യിൽ ഇപ്പോൾ പണമില്ലല്ലേ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ എൻ്റെ വിഷമം മനസ്സിലാക്കി. അതെ, വാ തുറക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ വാ മൂടി വെക്കും, വാ വാ മൂടി വെക്കും, മിണ്ടരുത്. അപ്പൊ വിനയം ഉണ്ടാവണം, വിനയം ഉണ്ടെങ്കിൽ മാത്രമേ ഉയർന്ന നിലയിൽ എത്താനായിട്ട് കഴിയുകയുള്ളൂ. നിനക്കേ അതില്ല. പഠിച്ചവനെന്നുള്ളൊരു അഹങ്കാരമാണ് നിനക്ക്. അഹങ്കാരം ആദ്യം തലയിൽ നിന്ന് നീ ഇറക്കി വെക്കണം, എങ്കിലേ നേരെയാകൂ. നിനക്ക് ആവശ്യം പണമാണല്ലേ? ആ പണം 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 എന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അദ്ദേഹം കുറച്ച് ഭസ്മം എടുത്ത് കയ്യിൽ ഏതാണ്ടൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സുധിയുടെ നേരെ ഒരു നോട്ടം. പോയി പിച്ചെടുക്ക് എന്ന് സുധിയോട് നമ്മുടെ സ്വാമി പറയുക. ആ പിച്ചെടുക്കാനോ? അത് സ്വാമി എൻ്റെ ഏഴ് ഡിഗ്രി, അപ്പൊ പോയി പിച്ചെടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ സ്വാമി സുധി അവിടെ നിന്ന് ഓടിച്ചു വിടാൻ നോക്കുക. അപ്പോഴേക്കും സുധിക്ക് ആകെ താണ്ടേ, അയ്യോ എൻ്റെ കുടുംബത്തിന്റെ അന്തസ്, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ ഇരുന്ന് വെപ്രാളം കൂട്ടും. സ്വാമി സ്വാമി എന്താ ഈ പറയുന്നേ, എന്താ? അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുക, സമാധാനപ്പെടുന്നു പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ അന്നേരവും പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായി സ്വാമിക്ക്. അപ്പൊ ഇതാണ് നിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം എന്ന് പറയുമ്പോ പിച്ചെടുക്കുന്നതാണോ? എന്താ സ്വാമിജി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്? ഏ ജീവിതത്തിൽ പിച്ചെടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സ്വാമിജിയെ കാണാൻ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, റോഡിൽ ടോൾ ഗേറ്റ് കടന്ന് പോകണമെങ്കിൽ അവിടെ കാശ് കൊടുക്കണ്ടേ? കൊടുക്കണം. അതിനുശേഷം മാത്രമേ ടോൾ ഗേറ്റിന് അപ്പുറത്തുള്ള റോട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇതും, ഒരു ബില്ല് അടയ്ക്കുന്നത് പോലെ എന്നും അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇയാൾ സ്വാമിയെ പോലെയല്ല, ടോൾ ഗേറ്റിലിരിക്കുന്ന ആൾക്കാരെ പോലെയാണ് സംസാരിക്കുന്നതെന്ന് സുധി പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് നീ കേൾക്കണമെന്നും ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്ന് വൈകുന്നേരം ആറു മണി വരെ നീ പിച്ചെടുക്കണമെന്ന കാര്യങ്ങൾ സ്വാമി സുധിയോട് പറഞ്ഞു. അപ്പൊ സ്വാമിജി അയ്യോ, വൈകുന്നേരം വരെ പിച്ചെടുത്ത കാശ് ആ ക്ഷേത്രത്തിൽ തന്നെ കാണിക്കയായി സമർപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനൊന്നും പറ്റത്തില്ല എന്ന് സുധി. എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാന്ന് കൂട്ടുകാരൻ. ഇതാണ് നിനക്കുള്ള പരിഹാര കർമ്മം. അപ്പൊ അമ്പലത്തിൽ ചെന്ന് പിച്ചെടുക്കുന്നതോ? അപ്പൊ നല്ല പരിഹാര കർമ്മം സ്വാമിജി എന്ന് കൂട്ടുകാരൻ. എടാ പിച്ചെടുത്താൽ നിനക്ക് അപ്പൊ കാനഡ പോത്തില്ലേടോ എന്ന് കൂട്ടുകാരൻ ചോദിക്കാം. വൈകുന്നേരം വരെ പച്ച വെള്ളം പോലും കുടിക്കാനും പാടില്ല. പച്ച വെള്ളം പോലും കുടിക്കാതെ പിച്ചക്കാരനായിട്ട് ഞാൻ എങ്ങനെയാ? വെറും വയറ്റിൽ വേണം പിച്ചെടുക്കാനെന്നും പിന്നെ യാചകരുടെ വേഷത്തിൽ വേണം പിച്ചെടുക്കാനെന്നും വൈകുന്നേരം വരെ നീ ഇതുപോലെ തന്നെ ചെയ്താൽ പിച്ചെടുക്കുന്ന നിലയിൽ നിന്ന് മാറി നീ ഉയർന്ന നിലയിലെത്തുമെന്ന കാര്യമൊക്കെ സ്വാമിജി പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ശ്രുതി കയ്യും കലാശമൊക്കെ കാണിക്കുക. നിന്റെ കയ്യിൽ കാശ് വരുമെന്നും ജോലി കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. കാശിനു വേണ്ടി എല്ലാവരും നിന്റെ മുന്നിൽ കൈ നീട്ടുമെന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരുടെ മുന്നിൽ കൈ നീട്ടണോ ബ്രോ, എന്താ ബ്രോ ഇതെന്നൊക്കെ ശ്രുതി ചോദിച്ചപ്പോ പോ പോയി പിച്ചെടുക്കാൻ പറഞ്ഞു സ്വാമിജി. അങ്ങനെ സ്വാമിയുടെ മുന്നിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ട് കിളി പോയി അന്തം വിട്ടിങ്ങനെ ഇരിക്കാൻ നമ്മുടെ ശ്രുതി. കാണിക്ക വെക്ക് കാണിക്ക വെക്കാൻ പറഞ്ഞു. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, കയ്യിലുള്ളതെടുത്ത് വെക്കാൻ പറഞ്ഞു. ആകെ ഒരു നൂറ് രൂപ പോക്കറ്റിൽ കിടപ്പുണ്ടായിരുന്നു. അത് എടുത്ത് സ്വാമിജിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആ സമയത്ത് നീ ഇത് എനിക്ക് തന്നതോർത്ത് വിഷമിക്കണ്ട, നിനക്കും ആഗ്രഹമുള്ളതല്ല, നീ പിച്ചെടുത്ത് വാങ്ങിക്കും, നീ പോ പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരെ എന്ത് തള്ളി പറഞ്ഞു വിട്ടു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ബ്രോ ഇത്, ഏ കാശ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പിച്ചെടുക്കാനാണല്ലോ പറയുന്നത്. ആ അതാടാ പരിഹാര കർമ്മം, എന്ത് പിച്ചെടുക്കുന്നതോ? സ്വാമിജി പറഞ്ഞതുപോലെ ടോൾ ഗേറ്റിൽ നമുക്ക് ബില്ല് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്നാലും എന്താ ബ്രോ ഇത്, ഏഴ് ഡിഗ്രിയുള്ള ഞാൻ ചെന്ന് പിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞാ കാനഡയിൽ പോകാൻ നിനക്ക് കാശ് വേണ്ടേ? ആ കാശൊക്കെ വേണം. എന്നാ പിച്ചെടുത്തേ പറ്റൂ. ഉം പോകുന്ന വഴിക്ക് എനിക്ക് പിച്ചക്കാരുടെ വേഷമൊക്കെ സംഘടിപ്പിക്കാനുള്ളൊന്നും വേഗം വാ ബ്രോ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനങ്ങ് പോകുമ്പോൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയും പിന്നാലെ പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു അമ്പലത്തിന്റെ നടയിൽ ചെന്നു. അമ്പലത്തിന്റെ നടയിൽ ചെന്നിട്ട് ഇങ്ങനെ പിച്ചെടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഈ സുധി നോക്കുമ്പോൾ അവിടെ നിറയെ യാചകരിരിക്കുക. അവരെ കണ്ടപ്പോഴത്തേക്ക് സുധിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ ക്ഷേത്ര പരിസരത്താണ് ബ്രോ പിച്ചെടുക്കേണ്ടത്. നല്ല ശക്തിയുള്ള ക്ഷേത്രമാണെന്നും ബ്രോ മനസ്സിൽ വിചാരിച്ചത് ഉറപ്പായി നടക്കും. പിച്ചെടുത്താൽ എങ്ങനെയാ ബ്രോ മനസ്സിലൊന്ന് വിചാരിച്ചതൊക്കെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പം കുറെ പേർക്കൊക്കെ നടന്നിട്ടുണ്ട് ബ്രോ. പിച്ചെടുക്കുന്നു എന്ന് താൻ കരുതണ്ട, ഉം പരിഹാര കർമ്മം ചെയ്യുന്നു എന്നങ്ങ് കരുതിയാ പോരെ, പ്രശ്നമില്ലല്ലോ. ആത്മാർത്ഥതയോടെ ചെയ്താലേ പ്രതിഫലം ഉറപ്പാ. പിന്നെ ബ്രോ ഇപ്പൊ സ്വാമിജിയെ പോലെയാണല്ലോ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പിന്നെ പിച്ചെടുക്കാൻ എനിക്ക് അറിയില്ല എന്ന് ചോദിക്കും. ബ്രോ ഇത്രയും നാളും ബ്രോ എങ്ങനെ ബ്രോയുടെ ചെലവുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്? അത് പിന്നെ ഒന്നെങ്കിൽ വൈഫിനോട് കാശ് ചോദിക്കും, അല്ലെങ്കിൽ അമ്മയോട് കാശ് ചോദിക്കും. ആ ഒരു കാശ് തന്നിട്ടായിരുന്നു ഞാൻ ചെലവ് നടത്തിക്കൊണ്ടിരുന്നത്. അവരുടെ മുന്നിൽ കൈ നീട്ടുന്നത് പോലെ ഇവരുടെ വരുന്ന ഭക്തരുടെ മുന്നിലും കൈ നീട്ടിയാൽ മതി. എന്നും ബ്രോ വീട്ടിൽ പിച്ചെടുക്കുന്നു, ഇന്ന് ക്ഷേത്രത്തിന്റെ മുന്നിൽ പിച്ചെടുക്കുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് പിന്നെ ബ്രോ ഞാൻ വീട്ടുകാരുടെ മുന്നിൽ കൈ നീട്ടുന്നത് പോലെയാണ് ഈ അറിയാത്തവരുടെ മുന്നിലൊക്കെ കൈ നീട്ടുന്നത്. അയ്യോ എനിക്ക് എൻ്റെ അഭിമാനം ബ്രോ.
ദേ നാണോ മാനോ എന്ന് വിചാരിച്ച എൻ്റെ പൊന്നു ബ്രോ കാര്യം നടക്കത്തില്ല. പോയി എത്രയും പെട്ടെന്ന് പിച്ചക്കാരുടെ യൂണിഫോം ഇട്ട് പിച്ചെടുക്കാൻ നോക്ക്. വാ ബ്രോ വാ, ദേ ഒന്നുമില്ലെങ്കിലും ഞാൻ ബ്രോയെ നല്ലൊരു പിച്ചക്കാരനാക്കി തരില്ലേ ഉറപ്പ് എന്നും പറഞ്ഞ് അങ്ങനെ സുധിയെ പിടിച്ചു വലിച്ച് അയാൾ കൊണ്ടുപോകും. എന്നിട്ട് ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് അപ്പടി മണമൊക്കെയുള്ള ഒരു ഉടുപ്പും കീറി പറഞ്ഞ ഉടുപ്പൊക്കെ സുധിയെ കൊണ്ട് ഇടിപ്പിക്കാം. അങ്ങനെ ദേ കയ്യിലുണ്ടായിരുന്നതെല്ലാം <laughs> എടുത്ത് മാറ്റി വലിച്ച് കീറി ഒരു ബനിയനൊക്കെ ഇട്ടു. അങ്ങനെ ദേ ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ സുധിയെ കൊണ്ടുപോവുക. ആ സമയത്ത് പിടിച്ചോണ്ട് വന്നൊരു പാറപ്പുറത്തിരുത്തി. അമ്പലത്തിലിരുത്താനല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ എന്നെ കൊണ്ട് ഈ പാറപ്പുറത്തിരുത്തുന്നതെന്ന് ചോദിച്ചുകൊണ്ടായി അടുത്തത്. പാറപ്പുറത്തിരിക്കുന്നത് പിച്ചെടുക്കാനാണോ, മേക്കപ്പ് ചെയ്യാനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ അവിടെ ഇരുത്തി. എന്നിട്ട് കുറേ ഏതാണ്ട് സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു മുഖത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട്. ഇതൊക്കെ എന്തിനാ? പിന്നെ എന്താ പിച്ചക്കാരൻ ഇതുപോലെ സുന്ദരനായിട്ടാണ് ഇരിക്കുന്നത്, അഞ്ച് പൈസ കിട്ടത്തില്ല, ഇപ്പൊ ശരിയാക്കി തരാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ മുഖത്തൊക്കെ ചെളിയൊക്കെ വാരി തേച്ച്, തലയിലൊക്കെ കുറെ ചെളിയൊക്കെ വാരി തേച്ച്, ദേ നമ്മുടെ സുധിയുടെ മുഖത്ത് കുറെ കരിയൊക്കെ വാരി തേച്ച് സുധിയെ അറിയില്ലാത്തതുപോലെ ആക്കി കളഞ്ഞു. ഒരു കണ്ണാടി എടുത്തു വെച്ച് കൊടുത്തത് നോക്കാനായിട്ട്. അത് കണ്ടപ്പോൾ സുധി തന്നെ ഞെട്ടിപ്പോയി. ഇതെന്താ ബ്രോ ഇതെന്ന് ചോദിച്ചത് ഞാൻ തന്നെയാണെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ബ്രോയുടെ പിക്ക പിച്ചക്കാരൻ ലുക്ക്. എൻ്റെ മേക്കപ്പിൻ്റെ മനസ്സ് എൻ്റെ മേക്കപ്പിൻ്റെ വില മനസ്സിലായാലോ? മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ ദക്ഷിണ തരേണ്ടതാണ്, തരൂ. അപ്പോൾ ദക്ഷിണ ഓട്ടോക്കൂലിയെല്ലാം കൂടെ ചേർത്ത് പിന്നെ തരാം, ഇത് പിടിക്ക്, എനിക്ക് പേടിയൊന്നും എന്നെ കണ്ടിട്ടെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ ഇരിക്കുക. സുധിയെ കണ്ടാൽ ചിരിയും വരും, പേടിയാവും. അതുപോലെ ഒരു കോലത്തിലാ സുധി ഇരിക്കുന്നത്. അപ്പൊ എന്തോ ഒരു കുറവുണ്ടല്ലോ ആ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഒരു തോർത്തും എടുത്താ തലയിൽ കഴുത്തേ കൂടെ വട്ടം അങ്ങിട്ടു. എന്നിട്ട് കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ബാ നമുക്ക് പോകാം, പ്ലേറ്റ് എടുത്തില്ലല്ലോ എന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ ആ അമ്പലത്തിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് പോകാനാണോ എന്ന് ചോദിച്ചു. അതൊന്നും അല്ല എൻ്റെ പൊന്നു ബ്രോ, ദേ ഇത് പിച്ചെടുക്കാൻ പ്ലേറ്റ് വേണ്ടെന്ന് പറഞ്ഞു ഒരു പഴഞ്ചൻ പ്ലേറ്റും അങ്ങോട്ട് കൂട്ടുകാരൻ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഓക്കെ ബ്രോ നടക്ക് ബ്രോ എന്നും പറഞ്ഞിങ്ങനെ ചെല്ലുമ്പോൾ കുറേ പേരിരിക്കാം. അപ്പോൾ ചെന്ന് അമ്പലത്തിൻ്റെ മുന്നിൽ നോക്കുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ സുധിയുടെ അതേ രൂപത്തിലും ഭാവത്തിലും അവിടെ അങ്ങനെ ഇരിക്കണം. അപ്പൊ സുധി ഇവരോട് ചോദിച്ചു, ബ്രോ അതെ ഇവരെല്ലാവരും എൻ്റെ ജീവിതത്തിലും രക്ഷപ്പെടാൻ വന്നിരിക്കുന്നവരാണോ? ആയിരിക്കാം, പോയിരിക്കും, പോ ചെന്ന് പിച്ച തണ്ട പോ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞിട്ടു. എന്നാലും ഞാനത് എങ്ങനെ ചെയ്യും അവരുടെ കൂടെ, എനിക്ക് ഏഴ് ഡിഗ്രി ഇല്ലേ എന്നൊക്കെ സുധി ചോദിക്കുമ്പം ഒരു ദിവസം പിച്ചെടുത്ത ബ്രോയുടെ ഭാവി സുരക്ഷിതമാക്കത്തില്ലയോ, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ബ്രോ പിച്ചെടുക്കേണ്ടി വരത്തില്ലയോ, ചെന്നിരിക്കും ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അവരുടെ കൂടെ പോയിരിക്കുക. ആ സമയത്ത് തന്നെ എന്താണ് ഇവിടെ പിടിച്ചിരുത്തണോ എന്ന് അവിടെ ഇരുന്നൊരു ചേട്ടൻ സുധിയോട് ചോദിച്ചു. വേണ്ട തറേ ഞാനിവിടെ ഇരുന്നോളാം എന്നൊക്കെ നമ്മുടെ സുധി ഇങ്ങനെ പറയാം. അപ്പോൾ പ്രായമായ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ആരടാ നീ, ഇവിടെ ഞങ്ങൾ തന്നെ എണ്ണത്തിൽ കൂടുതലാണെന്നും എണീറ്റ് പോടാ എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടന്മാരിങ്ങനെ ഇരുന്ന് പറയുമ്പം, സാറേ ഞാൻ ഒരു ദിവസത്തേക്ക് വന്നതാ, ഏട്ടാ ഞങ്ങൾ യൂണിയനിൽ കംപ്ലൈൻറ്റ് ചെയ്താലേ നിന്നെ ഇപ്പം ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോകുമെന്നൊക്കെ ചേട്ടന്മാർ പെട്ടെന്ന് സ്ഥലം വിട്ടോ അവളാൻ പറഞ്ഞു. അല്ല സാറേ നിങ്ങൾക്കിതിന് യൂണിയനൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഹോ യൂണിയനൊക്കെ ഉണ്ടോന്നോ, സാറേ ഞാനൊരു പരിഹാരകർമ്മം എന്നുള്ള രീതിയിൽ പിച്ചെടുക്കുന്നത്, ഇന്നൊരു ദിവസം മാത്രമേ ഞാനിവിടെ കാണൂ, നാളെ മുതൽ നിങ്ങൾ ഏറ്റെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി അവരുടെ കൂടെ ഇരിക്കുന്നു. ഇന്നൊരു ദിവസത്തേക്ക് നീ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ, നാളെ നീ ഈ ഭാഗത്തെങ്ങും കണ്ടുപോയേക്കരുത്. അപ്പൊ ഇല്ല. ആ അപ്പൊ അമ്മാ അമ്മാ അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സുധി വിളിക്കുമ്പോൾ എടാ ഒരൊറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ, ഇതേ ഉറക്ക വിഷമത്തോടെ വിളിക്കണം, എന്നാലേ വല്ലതും കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് സുധി ട്യൂൺ അങ്ങ് മാറ്റി. എന്നിട്ട് പിന്നെ അവിടെ നാട് കരയുന്നവരൊക്കെ അമ്മേനെ വിളിക്കുന്നത്. വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ ഇങ്ങനെ പിച്ച മേടിക്കുക. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് ഇരുപത്തഞ്ച് പൈസ ഇട്ട് കൊടുത്തു. അപ്പൊ ഇരുപത്തഞ്ച് പൈസ ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം പിച്ച കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വിശന്നിട്ട് വയ്യാന്ന് സുധി പറഞ്ഞു. നിനക്ക് വിശക്കുവാണോ? ഇവിടെ അടുത്ത ഹോട്ടലൊന്നും ഇല്ല കേട്ടോ, ഭക്ഷണം കഴിക്കാൻ എന്തിനാടാ ഹോട്ടലിൽ പോകുന്നേ, ഓർഡർ ചെയ്താൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓർഡർ ചെയ്യാനോ? അപ്പോഴേക്കും വലിയൊരു അടിപൊളി ഫോണൊക്കെ ചേട്ടൻ എടുത്ത് പിടിച്ചേക്കാം. അപ്പുറം ഇരുന്ന ചേട്ടൻ, ഇത്രയും വില കൂടിയ ഫോണോ, ഇത് ചെറുത്, വലുത് വീട്ടിൽ കിടപ്പുണ്ടെന്നേ. ഓ അപ്പൊ സാറ് വലിയ സെറ്റപ്പ് ആയിരുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ ഇരിക്കുക. അല്ല സാറേ എനിക്ക് വേണ്ടിയാണോ ഭക്ഷണം ഓർഡർ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം അല്ല എനിക്ക് വേണ്ടിയാണെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ സുധിയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങ് അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് നമ്മുടെ സുധി അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അവിടെ വീട്ടിലിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്താണ്, അയ്യോ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം ഞാൻ സച്ചിനോട് പറഞ്ഞില്ലല്ലോ, വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുത്ത് സച്ചിയെ വിളിക്കാൻ നോക്കുക. പക്ഷേ സച്ചി ഫോൺ എടുക്കുന്നില്ല. സച്ചിയുടെ ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ആ തിരിച്ച് വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അമ്പലനടയിൽ നമ്മുടെ സുധി ഇരുന്ന് മാ മാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഫുഡ് ഡെലിവറി ബോയ് അവിടെ വന്ന പിച്ചക്കാരനെ ഫുഡും കൊടുത്തേച്ച് പോയി. അപ്പോൾ ഈ നമ്മുടെ സുധിയെയും വിളിച്ചുകൊണ്ട് ആ ചേട്ടൻ പോവുക. അപ്പോൾ സുധിയാണെ ചേട്ടനെ പിടിച്ച് ഏൽപ്പിച്ച് നമുക്ക് പെട്ടെന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തുക കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരിരിക്കുക. ചേട്ടനാണെങ്കിൽ ബർഗറും ഏതാണ്ടൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. ആ സമയത്ത് അതെ മറ്റുള്ളവർക്കാർക്കും കഴിക്കണ്ടെന്ന് ചോദിച്ചു, അവരൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചോളൂ എന്ന് സുധിയോട് ആ ചേട്ടൻ പറയുക. ആ സമയത്ത് എല്ലാം ഫാസ്റ്റ് ഫുഡിൻ്റെ ആൾക്കാരല്ലേ? ആ അതെ അതെ. പിന്നെ സുധിയും ആ ചേട്ടനും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക കേട്ടോ. അതും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സുധിയുടെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ കൂട്ടുകാരനാണ് വിളിക്കുന്നത്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാശ് വീഴുന്നുണ്ടോ എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ കാശൊക്കെ വീഴുന്നുണ്ട്, പിന്നെ അലറി ചോദിച്ചത് കാരണം എൻ്റെ തൊണ്ട വേദനിക്കുകയാണെന്ന് പറഞ്ഞു സുധി. അതെ കൂടെയുള്ള സാറ് ഭക്ഷണം വാങ്ങിച്ചു തന്നു എന്ന് പറയുമ്പോൾ ഏഹ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ കഴിക്കരുത് പറയട്ടെ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ, എടാ സ്വാമിജി നിന്നോട് എന്താടാ പറഞ്ഞത്, വൈകുന്നേരം വരെ പച്ചവെള്ളം പോലും കുടിക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. ബ്രോ പച്ചവെള്ളം ഞാനിന്ന് കുടിച്ചിട്ടേ ഇല്ല, ഇത് വെജിറ്റബിൾ ബിരിയാണിയാന്ന് പറഞ്ഞപ്പം എടോ ഭക്ഷണം കഴിക്കാൻ നീ വേഷം കെട്ടിയതിന്റെ ഫലം ഇല്ലാണ്ടായി പോകുകടാന്നും പറഞ്ഞ്, എടാ ഏ നിനക്ക് കാനഡ പോണോ വേണ്ടയോ? ആ അപ്പൊ അത് വേണം. എന്നാ ഭക്ഷണം കഴിച്ചാ അത് നടക്കുകയില്ല, ഭക്ഷണം കഴിക്കാൻ പീച്ചെടുക്കാൻ പോടാ. അല്ല ഞാൻ ഒരു പിടിയെങ്കിലും വേണ്ട നീ പോ പോ എന്ന് പറഞ്ഞു കൂട്ടുകാരൻ ഓടിക്കുക. വേണ്ട അല്ലേ, അപ്പോൾ ഇത് ചേട്ടൻ തന്നെ കഴിച്ചു, ഞാൻ പിച്ചെടുക്കുന്നത് കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ചേട്ടനോട് പറഞ്ഞിട്ട് വിശന്ന് പൊരിഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോണു. ഇരുന്നിടത്ത് തന്നെ ചെന്നിരിക്കുന്നു. അമ്മാ അമ്മാ പസിക്കുതമ്മാ, അമ്മാ പസിക്കുതമ്മാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി ആ അമ്പലത്തിലേക്ക് എന്നെ വരുന്നത്. എന്തൊരു കട്ടകാലമാണെന്ന് നോക്കണേ. അമ്മാ അമ്മാ പസിക്കുതമ്മാ, വല്ലതും കൊടുമ്പാ, എന്തെങ്കിലും കൊടുക്കമ്മാ അമ്മാ എന്നും പറഞ്ഞു. തൊണ്ട കീറി പിച്ചെടുത്തിട്ടല്ലേ അമ്മാ താമാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ ആലാറി വിളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ആരും പൈസ കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുന്ന നോട്ടം രേവതിയുടെ നേരെ. രേവതി അന്നേരം അവിടുത്തെ പിച്ചക്കാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ വരുവാട്ടോ. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുധി നടുങ്ങി. അയ്യോ ഇവളെന്താ ഇവിടെ, എന്നെ കണ്ടാ വീട്ടിൽ പോയി പറയും, അയ്യോ എഴുന്നേറ്റ് പോയാലും എന്നെ കാണുമല്ലോ, ഇത് ഇത് ഇതിനെ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല, തല മൂടിയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുധി തലയൊക്കെ മൂടി ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് അമ്മാ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി പോകുന്നതെല്ലാം ആശാൻ ഇങ്ങനെ പതുക്കെ ആ തോർത്തിന്റെ അടിയിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും രസകരമായ ഒരു സാഹചര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.